നമസ്കാരം. സുപ്രീം കോടതിയിൽ ഇന്നൊരു നിർണായകമായ ദിവസമായിരുന്നു. സുപ്രീം കോടതി നടപടിക്രമങ്ങളെല്ലാം ആ, തത്സമയം തന്നെ സംപ്രേക്ഷണം ചെയ്യപ്പെട്ടു. ഇത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പലരും ശ്രദ്ധിച്ചു, സസൂക്ഷ്മം തന്നെ നിരീക്ഷിച്ചു. പ്രത്യേകിച്ചും ഡോക്ടർമാരുടെ സമൂഹം പലയിടങ്ങളിലും പൊതു ഇടങ്ങളിൽ തന്നെ ഈ സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ പ്രദർശിപ്പിച്ചു. കാരണം സുപ്രീം കോടതി പശ്ചിമ ബംഗാളിലെ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കോടതി തന്നെ സ്വമേധയാ എടുത്ത കേസിൻ്റെ വാദം കേൾക്കുകയായിരുന്നു. എന്തായിരിക്കും സുപ്രീം കോടതി പറയാൻ പോകുന്നത്? എന്ത് നടപടികളാണ് സുപ്രീം കോടതി എടുക്കാൻ പോകുന്നത്? എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് സുപ്രീം കോടതി നൽകാൻ പോകുന്നത്? ഇത് ആകാംക്ഷയോടെ ഇന്ന് രാജ്യം കാത്തിരുന്ന ഒരു ദിവസമായിരുന്നു. പതിവ് പോലെ തന്നെ പശ്ചിമ bengal സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് സുപ്രീം കോടതി ഇന്നുയർത്തിയത്. സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ പരാജയപ്പെട്ടിരിക്കുന്നു. പുലർച്ചെയുണ്ടായ അപകടം, രാവിലെ എട്ട് മണിയോടുകൂടി തന്നെ ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടുകൊടുക്കുന്നു. അതിനുശേഷവും എഫ് ഐ ആർ തയ്യാറാക്കാതെ രാത്രി പതിനൊന്നേ മുക്കാൽ മണിവരെ പോ- ആ, പോലീസ് അധികൃതർ എഫ് ഐ ആർ പോലും ഇടാതെ കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ സൗകര്യവും ഉണ്ടാക്കി കൊടുക്കുന്നു. ഇതാണ് സുപ്രീം കോടതി കർശനമായി നിരീക്ഷിച്ച ഒരു കാര്യം. എഫ് ഐ ആർ രേഖപ്പെടുത്താൻ പോലും അലംഭാവം കാണിച്ച സർക്കാർ കുറ്റവാളികൾക്ക് വേണ്ടി പ്രവർത്തിച്ച കാര്യങ്ങളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചത്. അതുമാത്രമല്ല, ഈ വാദം കേൾക്കുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ റിപ്പോർട്ടും വന്നു കഴിഞ്ഞിരുന്നു. അതായത് കുപ്രസിദ്ധരായ ഉദ്യോഗസ്ഥരെ ഈ കേസ് തേച്ചു മായ്ച്ചു കളയുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നിയോഗിച്ചു എന്ന് കേന്ദ്ര സർക്കാർ വെട്ടിത്തുറന്നു പറഞ്ഞു കോടതിയിൽ. അതുമാത്രമല്ല, സുപ്രീം കോടതി ഇനിയും ഒരു ബലാത്സംഗമോ കൊലയോ ഒന്നും ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ഡോക്ടർമാരെ സംരക്ഷിക്കാനായി എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചേ പറ്റൂ എന്ന അഭിപ്രായത്തോടു കൂടി ഒരു പത്തംഗ സമിതിയെ, ഒരു, ഒരു ടാസ്ക് ഫോഴ്സിനെ, ദേശീയ ടാസ്ക് ഫോഴ്സിനെ നിയോഗിക്കുകയായിരുന്നു. ബംഗാളിൽ മാത്രമല്ല, രാജ്യത്തെല്ലായിടത്തും ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നായിരിക്കും ഈ വിദഗ്ധ സമിതി, ആ, കോടതിയെ ഉപദേശിക്കുക. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ എല്ലാം, ആ, പൂർത്തീകരിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇടക്കാല റിപ്പോർട്ട് നൽകാനും രണ്ട് മാസത്തിനുള്ളിൽ ഒരു അന്തിമ റിപ്പോർട്ട് നൽകാനുമാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേവിയുടെ ഒരു വൈസ് അഡ്മിറലിനെയാണ് ഇപ്പോൾ സർജനായിട്ടുള്ള വൈസ് അഡ്മിറലിൻ്റെ, ആ, നേതൃത്വത്തിലാണ് ഈ ടാസ്ക് ഫോഴ്സ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ടാസ്ക് ഫോഴ്സിൽ ഒൻപത് അംഗങ്ങളുണ്ട്. ആ ഒൻപത് അംഗങ്ങൾ ഇവരാണ്: surgeon vice admiral R Sarin, doctor D Nageshwar Reddy, doctor M Srinivas, doctor Pratima Murthy, doctor Govardhan Dutt Puri, doctor Soumitra ആ, Rawat, professor Anita Saxena, professor Pallavi Sapre, doctor Padma Srivastava തുടങ്ങിയവരെയാണ് ഇപ്പോൾ ഈ സമിതിയിൽ വിദഗ്ധരെ അടങ്ങുന്ന, എല്ലാവരും ആരോഗ്യരംഗത്ത് നിന്നുള്ള വിദഗ്ധരാണ്, ഇവരെയാണ് സമിതിയിൽ പ്രാഥമികമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് എക്സ് ഒഫീഷ്യോ അംഗങ്ങളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഈ സമിതിയിൽ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി അംഗമായിരിക്കും, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അംഗമായിരിക്കും, അതുകൂടാതെ ഫാമിലി വെൽഫെയർ വകുപ്പ്, കുടുംബക്ഷേമ വകുപ്പിൻ്റെ സെക്രട്ടറി അംഗമായിരിക്കും, നാഷണൽ മെഡിക്കൽ മിഷൻ്റെ ചെയർമാൻ അംഗമായിരിക്കും, അതോടൊപ്പം തന്നെ നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഴ്സിൻ്റെ പ്രസിഡന്റും ഈ സമിതിയിൽ അംഗമായിരിക്കും. ഇങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധരടങ്ങുന്ന ഒരു സമിതിയെയാണ്, ഒരു നാഷണൽ ടാസ്ക് ഫോഴ്സിനെയാണ് ഇന്ന് സുപ്രീം കോടതി നിയമിച്ചിട്ടുള്ളത്. ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ, ഈ സുരക്ഷയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ നിയമനിർമ്മാണം നടത്തണം, എന്തൊക്കെ നടപടികൾ സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കണം എന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളെയും നേരിൽ കണ്ടുകൊണ്ട്, അതായത്, ആ, ഈ കാര്യങ്ങളെ ബാധിക്കുന്ന ആളുകളെയെല്ലാം നേരിൽ കണ്ടുകൊണ്ട് അഭിപ്രായ സ്വരൂപണം നടത്താനും ശുപാർശകൾ സമർപ്പിക്കാനുമാണ് ഒരു വലിയ, ആ, ദേശീയ ടാസ്ക് ഫോഴ്സിനെ സുപ്രീം കോടതി ഇന്ന് നിയമിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.